പാലക്കാട്ട് bjp നേതാവിന്റെ വീടാക്രമിച്ച bjp പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് യുവമോർച്ച മണ്ഡലം സെക്രട്ടറി അടക്കമുള്ള അക്രമി സംഘം പിടിയിലായത്. പാലക്കാട്ട് ഏറെക്കാലമായി നിലനിൽക്കുന്ന ഗ്രൂപ്പ് പോരാട്ടത്തിന്റെ ഭാഗമായാണ് bjp നേതാവിന്റെ വീടിനും കാറിനും നേരെ ആക്രമണമുണ്ടായതെന്നും ഇതിനു പിന്നിൽ ചില bjp പ്രവർത്തകരാണെന്നും metropost നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. യുവമോർച്ച നേതാവിനെ അടക്കം പോലീസ് അറസ്റ്റ് ചെയ്തതോടെ ആ നിരീക്ഷണം ശരിയായിരുന്നു എന്നുകൂടിയാണ് വ്യക്തമായിരിക്കുന്നത്. അറസ്റ്റിലായ പാലക്കാട് മണലി ലക്ഷ്മി ഗാർഡൻസിലെ R രാഹുലിന്റെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നത്. യുവമോർച്ചയുടെ മണ്ഡലം സെക്രട്ടറിയാണ് രാഹുൽ. രാഹുലിന് പുറമെ തേങ്കുറിശ്ശി സ്വദേശികളായ അജീഷ്, സീന പ്രസാദ്, അനുജിൽ, കല്ലേപ്പുള്ളി സ്വദേശി അജീഷ് കുമാർ എന്നിവരാണ് പിടിയിലായത്. ഇവരെല്ലാം സജീവ bjp പ്രവർത്തകരാണ്. വീട് ആക്രമിക്കാനെത്തിയവർ സഞ്ചരിച്ച കാർ ഓടിച്ചിരുന്നത് രാഹുലാണെന്ന് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിരുന്നു. ഇതിൽ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അക്രമികൾ പിടിയിലായത്. പാലക്കാട് നഗരസഭയിലെ മുൻ കൗൺസിലർ SP അച്യുതാനന്ദന്റെ വീടിനും കാറിനും നേരെയാണ് ആക്രമണമുണ്ടായത്. BJPയുടെ സംസ്ഥാന പ്രൊഫഷണൽ സെൽ മുൻ കൺവീനറാണ് SP Achuthanandan. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ അടുത്ത അനുയായി കൂടിയാണ് അച്യുതാനന്ദൻ. തെരഞ്ഞെടുപ്പ് വേളകളിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ പ്രചരണ രംഗത്ത് സജീവ സാന്നിധ്യവുമാണ് അച്യുതാനന്ദൻ. കൂടാതെ ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗങ്ങളും മറ്റ് സാമൂഹിക ഇടപെടലുകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നതിലും അച്യുതാനന്ദൻ മുൻനിരയിലുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ആരാകണം bjp സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച് രൂക്ഷമായ തർക്കങ്ങൾ പാലക്കാട്ട് നടക്കുന്നുണ്ട്. പാലക്കാട് സ്വദേശിയും bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ C കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് K Surendran അടക്കമുള്ളവരുടെ ആഗ്രഹം. അതേസമയം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ജയസാധ്യതയുണ്ടെന്ന കണക്കുകൂട്ടലിലാണ് വലിയ വിഭാഗം bjp പ്രവർത്തകർ. താൻ മത്സര രംഗത്തേക്ക് ഇല്ലെന്ന് ശോഭാ സുരേന്ദ്രൻ നയം വ്യക്തമാക്കിയെങ്കിലും സോഷ്യൽ media ഗ്രൂപ്പുകളിൽ ശോഭാ സുരേന്ദ്രന് വേണ്ടി ശക്തമായ ആവശ്യമാണ് ഉയരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അച്യുതാനന്ദൻ ആണെന്നാണ് മറുവിഭാഗം വിശ്വസിക്കുന്നത്. അടുത്തിടെ പാലക്കാട്ടെ പ്രമുഖ bjp നേതാവ് ഉൾപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആരോപണങ്ങളും മാധ്യമങ്ങൾ വഴി പുറത്തെത്തിയിരുന്നു. ഈ വാർത്തകളെല്ലാം സമൂഹ മാധ്യമങ്ങൾ വഴി വിവാദമാക്കിയത് അച്യുതാനന്ദനായിരുന്നുവെന്ന ആരോപണവും ചില നേതാക്കളും അണികളും ഉയർത്തിയിരുന്നു. ഈ സംഭവ വികാസങ്ങളുടെ തുടർച്ചയായാണ് വീടിനും കാറിനും നേരെ ആക്രമണമുണ്ടായത്. പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളാണ് ആക്രമണങ്ങൾക്ക് പുറകിലെന്ന് ആരോപണമുയർന്നുവെങ്കിലും bjp നേതൃത്വം അത് നിഷേധിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പാർട്ടി പ്രവർത്തകർക്ക് ഒരു പങ്കുമില്ലെന്നും ശരിയായ അന്വേഷണം നടത്തി ക്രിമിനലുകളെ പിടികൂടണമെന്നും നേതാക്കൾ പ്രതികരിച്ചിരുന്നു. എന്നാൽ തെളിവുകൾ സഹിതം bjp പ്രവർത്തകരെ പോലീസ് പൊക്കിയപ്പോൾ നേതാക്കൾ തകിടം മറിഞ്ഞിരിക്കുകയാണ്. വീടാക്രമിച്ച സംഭവത്തിൽ രാഷ്ട്രീയവും വിഭാഗീയതയും ഒന്നുമില്ലെന്നും വ്യക്തിപരമായ തർക്കങ്ങൾ മാത്രമാണെന്നുമാണ് bjp Palakkad ജില്ലാ കമ്മിറ്റിയുടെ വിശദീകരണം.
ഈ വിധം ന്യായങ്ങൾ നിർത്തി മുഖം രക്ഷിക്കാൻ നേതൃത്വം ശ്രമിക്കുന്നുവെങ്കിലും പ്രവർത്തകർ പോലും അത് വിശ്വസിച്ചിട്ടില്ല. ശോഭാ സുരേന്ദ്രന് വേണ്ടി വാദിക്കുകയും സ്ഥാനാർത്ഥിയാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് അച്യുതാനന്ദന്റെ വീടിന് നേരെ ആക്രമണമുണ്ടായതെന്ന് ഏവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടെ BJPയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചേരിതിരിവും തർക്കങ്ങളും കൂടുതൽ ശക്തമായിരിക്കുകയാണ്. സ്വന്തം പാർട്ടി നേതാവിനെതിരെ പാർട്ടി പ്രവർത്തകർ തന്നെ കൊട്ടേഷൻ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചത് ഇതിനോടകം ഏറെ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രൂക്ഷമായ ഈ വിഭാഗീയതയുടെ അടിയൊഴുക്കുകൾ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനെ ഏതു വിധത്തിൽ ബാധിക്കുമെന്നാണ് ഏവരും ആകാംക്ഷാപൂർവം ഉറ്റുനോക്കുന്നത്.